വൈക്കത്തേക്കാണ്. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഇന്ന് വെളുപ്പിന് നാലേ കാലോടെ അഷ്ടമി ദർശനം ആരംഭിച്ചു. സഹസ്രങ്ങളാണ് വൈക്കത്തപ്പനെ ദർശിക്കാൻ എത്തുന്നത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഈ വൈക്കം മഹാദേവ ക്ഷേത്രം. ദക്ഷിണ കാശിയൊക്കെ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ വൈക്കത്തഷ്ടമി ഇന്നാണ്. ഇന്ന് ഏതൊക്കെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കാണ് അവിടെ സാക്ഷ്യം വഹിക്കുന്നത് അരുൺ?
തീർച്ചയായും ഭക്തിയുടെ പാരമ്പര്യത്തിലാണ് ക്ഷേത്ര സന്നിധി ഒന്നാകെ എല്ലാ വഴികളും ഇങ്ങനെ വൈക്കത്തപ്പൻ്റെ തിരുമുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈക്കത്തുകാരെ സംബന്ധിച്ചോളം അതോടൊപ്പം തന്നെ ഈ കേരളത്തിലുള്ളവരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഈ വൈക്കത്തഷ്ടമി ദിവസം വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം തേടി ഈ ഒരു സന്നിധിയിലേക്ക് എത്തുക എന്നത് ഒരു പൂർവ്വജന്മ സുഹൃതമാണ്. ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും വൈക്കത്തുകാർ ഇവിടേക്ക് എത്തുന്ന ഒരു ദിവസമാണ്. ആചാരപരമായി അതോടൊപ്പം തന്നെ അനുഷ്ഠാനപരമായി ഈ ഭഗവാന് മുന്നിലേക്ക് എത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ തിരക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഇന്നലെ രാത്രിയോടെ ആരംഭിച്ച ആ ഒരു തിരക്ക് ഭക്തരുടെ ഒരു വലിയ നീണ്ട നിര ഇപ്പോഴും തുടരുകയാണ്. കൃത്യമായ ഒരു നിയന്ത്രണത്തോടെ പോവുകയാണ്. ക്ഷേത്ര സന്നിധി ഒന്നാകെ ഈ ഭക്തരെ കൊണ്ട് നിബിഡമായിരിക്കുകയാണ്. എല്ലാ വഴികളും ഈ സാഹചര്യമാണ് ഉള്ളത്. വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് ജില്ലാ ഭരണകൂടവും സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് വൈക്കംകാരെ സംബന്ധിച്ചോളം അവരുടെ ഇഷ്ടദേവന്റെ, അവരുടെ ദേശാധിപതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം ഈ മണ്ണിൽ നിൽക്കുക എന്നത് ഏറ്റവും പവിത്രമാണ്, ഏറ്റവും പുണ്യമാണ്, ഏറ്റവും പരിപാവനമാണ്. അന്നേരം ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് അഷ്ടമി ദർശനം അത് പുലർച്ചെ ആരംഭിച്ചു. ആ ദർശനം കണ്ട ആത്മനിർവൃതി തന്നെയാണ് ഭക്തരൊക്കെ തന്നെ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നലെ ഒൻപത് മണിയോടുകൂടി തന്നെ ഈ ബാരിക്കേഡിനുള്ളിലെ ആളുകൾ നിറഞ്ഞിട്ടുണ്ട്, ഭക്തജനങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പോലീസ് സംവിധാനങ്ങളെല്ലാം, സർക്കാർ സംവിധാനങ്ങളെല്ലാം അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണം, പരാതികളൊന്നും ഇല്ലാത്ത തരത്തിലെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും വൈക്കത്തെ അഷ്ടമി എന്ന് പറഞ്ഞാൽ ചരിത്ര പ്രസിദ്ധമാണ്, ലോകപ്രസിദ്ധമാണ്. അപ്പം വൈക്കത്തെ അഷ്ടമിയുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് വ്യാഘ്രപാദർക്ക്, വ്യാഘ്രപാദ മഹർഷിക്ക് പാർവതി സമേതനായി വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമി ദിവസം പാർവതി സമേതനായ ഭഗവാൻ ദർശനമരുളി എന്നുള്ളതൊരു സങ്കല്പമാണ് ഈ വൈക്കത്തഷ്ടമി ആയിട്ട് ആഘോഷിക്കുന്നത്. അതിനു മുമ്പൊരു പന്ത്രണ്ട് ദിവസം മുമ്പാണ് കൊടിയേറ്റ്. ഇടതടവില്ലാതെ കലാപരിപാടികൾ, ചടങ്ങുകൾ എന്ന് വേണ്ട എല്ലാ തരത്തിലും ചടങ്ങുകളോടുകൂടിയും ആചാരപരമായിട്ടും എല്ലാ തരത്തിലും നിറഞ്ഞു നിൽക്കുന്ന വൈവിധ്യങ്ങളുടെ ഒരു ഉത്സവം തന്നെയാണ് എഴുന്നള്ളിപ്പുകളുടെ ഉത്സവം. എല്ലാ തരത്തിലും എല്ലാ അർത്ഥത്തിലും തികഞ്ഞൊരു ഉത്സവമാണ് വൈക്കത്തഷ്ടമി. അപ്പോൾ വ്യാഘ്രപാദ മഹർഷിക്ക് ഒരു ദർശനമരുളി ആ ദിവസം ഭക്തജനങ്ങൾ എവിടെയാണെങ്കിലും വൈക്കത്തേക്ക് എത്തുക. വൈക്കത്തുകാർ മാത്രമല്ല, വൈകി വരുന്നവർക്കും പരസാഗരം അരുളുന്ന ഒരു മൂർത്തിയാണ് വൈക്കത്തപ്പൻ. അപ്പം വൈക്കത്തുകാരെ അപേക്ഷിക്കുന്നതിനപ്പുറം പുറമേ നിന്ന് വരുന്നവരെ കൂടെ ചേർക്കുന്ന ഒരാളാണ് വൈക്കത്തപ്പൻ.
ഒരുപാട് അനുഭവങ്ങൾ അതിലുണ്ട്. കാരണം അതൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. വൈക്കത്തപ്പൻ എന്ന് പറയുന്നത് പുറമേ നിന്ന് വരുന്നവർക്ക് കൂടുതൽ കാരുണ്യം കൊടുക്കുന്ന ഒരാളാണ്. മൂന്ന് നേരങ്ങളിൽ മൂന്ന് ഭാവങ്ങളിലാണ് വൈക്കത്തപ്പൻ. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായിട്ട്, മധ്യാഹ്നത്തിൽ അതായത് പന്തീരടി പൂജയ്ക്ക് ശേഷം കിരാതമൂർത്തി ഭാവത്തിൽ, വൈകുന്നേരം മക്കളോടൊപ്പം കുടുംബസമേതം ഒരു കുടുംബനാഥനായിട്ട് സാമ്പ സദാശിവനായിട്ടാണ് വൈക്കത്തപ്പൻ ഇവിടെ കുടികൊള്ളുന്നത്. അപ്പൊ ആ ഒരു മൂർത്തി ഇന്നത്തെ ദിവസം ഉഷപൂജയ്ക്ക് ശേഷം ഭഗവാൻ ഭഗവാൻ ഒരു നിവേദ്യവും ഇല്ല. ഈ വരുന്നവർക്കെല്ലാം ഇടതടവില്ലാതെ പൂജകളൊന്നുമില്ല, നട അടയ്ക്കുന്നില്ല, ഉച്ച വൈകുന്നേരം വരെ ദർശനം കൊടുക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നൂറ്റമ്പതോളം നൂറ്റമ്പത് പറയോളം അന്നദാനം, അന്നദാന പ്രഭുവാണ് വൈക്കത്തപ്പൻ. ഇവിടെ വരുന്നവർക്ക് ആർക്കും അന്നം മുട്ടരുത്. ആ ഒരു അർത്ഥത്തിലുള്ള വൈക്കത്തപ്പന്റെ ഈ ഒരു മണ്ണിലേക്ക് എത്തുന്നവർക്ക് നൂറ്റൻപതിൽ പരം പറയുടെ അന്നദാനമാണിന്ന്. പായസം, പഴം, പപ്പടം എല്ലാം കൂടി ചേർത്തിട്ടുള്ള വിഭവസമൃദ്ധമായ അന്നദാനം കൊടുക്കുമ്പോഴും വൈക്കത്തപ്പൻ ഒരു ജലപാനം പോലും ഇന്നില്ല. കാരണം വേറൊന്നുമല്ല, ശൂരപത്മാസുരന്മാരെ നിഗ്രഹിക്കാൻ പോയ ഉദയനാപുരത്തപ്പൻ സുബ്രഹ്മണ്യ തൻ്റെ മകൻ ശൂരപത്മാസുരൻ ഒരു വരം നേടിയിട്ടുണ്ട്, ഒരു ബാലനായിരിക്കണം തന്നെ വധിക്കേണ്ടത് എന്നുള്ളൊരു വരം. അപ്പൊ അതിനൊരു നിയോഗമായിട്ട് വന്നത് മുരുകനാണ്. അപ്പൊ മുരുകൻ സംഭവം ബാലനാണ്, ഭഗവാൻ ഒരു ബാലനായിട്ട് പോയല്ലോ, എന്താ ഒരു വിവരവും ഇല്ല, അങ്ങനെ ഭയങ്കര വിഷണ്ണനായിട്ട് നിൽക്കുകയാണ്. ആ ഒരു അർത്ഥത്തിലാണ് ഇന്ന് അഷ്ടമി വിടപറച്ചിൽ ഇന്ന് വെളുപ്പിനെ ഉണ്ടാവുക.
അത് തന്നെയാണ് ഏറ്റവും ഒരു വൈകാരികമായുള്ള ഒരു ചടങ്ങ്, ജീവിതത്തിൽ ഒന്നെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വൈകാരികമായുള്ള ഒരു ചടങ്ങല്ലേ?
അത് ഭയങ്കരമാണ്. അത് ഇവിടെ തന്നെ വന്ന് കാണണം, അത് നമ്മൾ കരഞ്ഞു പോകും. കാരണം ആ ഒരു വിടപറച്ചിലുണ്ട്. ശൂരപത്മാസന്മാരെ വധിച്ച് നിഗ്രഹിച്ച് ഭഗവാൻ ഇവിടെ എഴുന്നള്ളിച്ച് ആനക്കോട്ടിൽ വൈകുന്നേരം ഒരു ഒമ്പത് മണിയോട് കൂടി നിൽക്കുമ്പോൾ ഒരു മേളവും ഇല്ല, ഒന്നുമില്ല, ഒരു കുത്തുവിളക്കിന്റെ ഭാഗത്ത് മാത്രം ഭഗവാനെ മകനെ കാത്തു നിൽക്കുന്ന ഒരു അച്ഛനും മകനും തമ്മിലൊരു ബന്ധം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു അച്ഛനും മകനും എങ്ങനെ ആയിരിക്കണം, ആ ഒരു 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 കൂടിച്ചേരൽ, ആ ഒരു ബന്ധത്തിന്റെ പവിത്രത ഇവിടെയുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പൊ ആ മകന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ്, അതിനുശേഷം ആർഭാടമായിട്ട് ഈ ദേശത്തിലെ സകലമാന ദേവീദേവ ചൈതന്യങ്ങളെ മൂലബിംബം ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നത് അപൂർവങ്ങൾ അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേ അങ്ങനെ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ചടങ്ങാണ് മകന്റെ ആ വരവ്. ഉദയനാപുരത്തപ്പന്റെ വരവ് എന്ന് പറഞ്ഞാൽ ദേവസേനാപതിയുടെ വരവാണ്. സകല ആർഭാടങ്ങളും കാണിച്ച് ഞാൻ വിജയിച്ച് വരികയാണ് എന്ന് അച്ഛൻ്റെ അടുത്തേക്കുള്ളൊരു വരവുണ്ട്. ആ വരവ് കാണാൻ ഇവിടെ ലക്ഷോപലക്ഷം ജനങ്ങളാണ് കാത്തിരിക്കുന്നത്. അതിനുശേഷം വലിയ കാണിക്കയും കഴിഞ്ഞ് മകനെ യാത്രയക്കുന്നൊരു ചടങ്ങുണ്ട്. ദുഃഖകണ്ഠാരം എന്ന് പറഞ്ഞ ഒരു അപൂർവങ്ങൾ അപൂർവമായ ഒരു രാഗമാണ്, വേറൊന്നും അതില്ല. ദുഃഖകണ്ഠാരം എന്ന് പറയുന്ന ആ രാഗത്തിൽ നാഗസ്വരം വായിച്ച് ആ ആ ഒരു രീതി, ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ വന്ന് നിന്നാൽ ആരായാലും ഒരു വിശ്വാസിയാവട്ടെ വിശ്വാസി അല്ലാത്ത ഒരാളാവട്ടെ കരഞ്ഞു പോവും. അങ്ങനത്തെ ഒരു ബന്ധം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ സാഹചര്യം ഇടകലർത്തിയിട്ടുള്ളതാണ് വൈക്കത്തെ ഓരോ സങ്കല്പങ്ങളും. മകന് മകന് വേണ്ടി സർവവും കൊടുക്കുന്നു. ഇന്നത്തെ ദിവസം മകന് വേണ്ടിയിട്ട് വലിയ ചന്ദ്രക്കല എല്ലാം മകനാണ്, വലിയ ആന മകനുള്ളതാണ്, അങ്ങനെ എല്ലാം മകനാണ്. പ്രദക്ഷിണ വഴി അച്ഛന്റെ സ്ഥാനം മകനുള്ളതാണ്. അച്ഛൻ മാറിക്കൊടുക്കുകയാണ്, അച്ഛൻ സൈഡിൽ നിൽക്കുകയാണ്, മകനെ നീ മുന്നിൽ നിന്ന് നയിക്കുക, ഞാൻ പിറകിലുണ്ട് എന്നുള്ളത് ആ ഒരു തത്വം കാണിച്ചു കൊടുക്കുന്ന ഒരു സങ്കല്പമാണ് വൈക്കത്തഷ്ടമിയുടെ ഒരു പ്രധാന ചടങ്ങ്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസം ഭഗവാനെ ദർശിക്കുക എന്നത് ഒരു മഹാഭാഗ്യമായി തന്നെ കരുതുന്നല്ലേ?
മഹാഭാഗ്യം തന്നെയായിരുന്നു. ആ, ഞങ്ങളിവിടെ ആ, പ- പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് വ- വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പന്ത്രണ്ട് ദിവസവും ആ, ചെറിയ കുട്ടികളടക്കം വലിയ വലിയ കലാകാരന്മാർ വരെ ഇവിടെ ആ, പ്രോഗ്രാം അവതരിപ്പിച്ച് വരികയാണ്. ഇപ്പം ഇന്നലെ തന്നെ ഗംഗ ആ, എന്ന് പറയുന്ന കുട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ആ, അപ്പം ആ, കലാധരനും കൂടെയായ ആ, വൈക്കത്തപ്പൻ ആ, വൈക്കത്തപ്പന് വേണ്ടിയിട്ട് ആ, കു- ച- ചെറിയ കുട്ടികൾ ആ, സംഗീതാരാധന ചെയ്യാറുണ്ട്. പിന്നെ ഈ ഇന്നത്തെ ദിവസം, ഈ അഷ്ടമി ദിവസം ആ, ഒരുപാട് ഒരുപാട് വലിയ വലിയ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഈ ആ, ആ, രാവിലെ നാലരയ്ക്ക് തുടങ്ങുന്ന ദർശനം ഒരു ഒന്നര രണ്ട് മ- മൂന്ന് മണി വരെ നീ- നീണ്ടുപോകുന്ന ആ, ഒരു ആ, വലിയൊരു ചടങ്ങായിട്ടാണ്. ആ,
തീർച്ചയായും അത് തന്നെയാണ്. ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രത്തോളം ഭക്തരാണ് ഈ ഒരു മണ്ണിലേക്ക് ഈ ഒരു നിമിഷം ഒഴുകിയെത്തി. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ച ആ ഒരു തിരക്കാണ്. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. നാല് പതിനഞ്ചോടെയാണ് ഈ അഷ്ടമി ദർശനം ആരംഭിച്ചത്. അതോടെ തന്നെ ഭക്തരെ കൊണ്ട് പൂർണ്ണമായും ക്ഷേത്ര സന്നിധി ഒന്നാകെ, വൈക്കം നഗരം ഒന്നാകെ പൂർണ്ണമായും തിരിഞ്ഞ് ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഗതാഗത നിയന്ത്രണങ്ങളടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് സുഗമമായ ദർശനത്തിനുള്ളൊരു സൗകര്യമാണ് നിലവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അശ്വതി.
ആണ് മനസ്സിലാകുന്നത്. അങ്ങനെ പ്രസിദ്ധമായ ലോകപ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഇന്നാണ്. വെളുപ്പിന് നാലേ കാലോടെയാണ് അഷ്ടമി ദർശനം ആരംഭിച്ചത്. സഹസ്രങ്ങളാണ് ഈ വൈക്കത്തപ്പനെ ദർശിക്കാൻ എത്തുന്നത്. അരുണാണ് വിവരങ്ങൾ നൽകിയത്.